നമസ്കാരം. നെറ്റിയിൽ കുങ്കുമം തൊട്ടാൽ ഐശ്വര്യവും ആയുരാരോഗ്യവും, അതിനെക്കുറിച്ച് പറയാം. ദേവീ തത്വത്തിൻ്റെ പ്രതീകമാണ് കുങ്കുമം. കുങ്കുമം ദേവീ സ്വരൂപവുമാണ്. നിറത്തിലും തിലകത്തിൻ്റെ ആകൃതിയിലും മഹാമായ തത്വത്തെ ഇത് സൂചിപ്പിക്കുന്നു. നെറ്റിക്ക് നടുവിലോ പുരികത്തിൻ്റെ മധ്യത്തിലോ ആണ് കുങ്കുമം തൊടേണ്ടത്. സ്ഥൂലമായ ആത്മാവിൽ സൂക്ഷ്മ ബിന്ദുരൂപത്തിൽ സ്ഥിതി ചെയ്ത് എല്ലാറ്റിനെയും നയിക്കുന്ന ശക്തിയെ സൂചിപ്പിക്കാനാണ് ഈ ഒരു ചെറിയ വൃത്താകൃതിയിൽ കുങ്കുമം തൊടുന്നത്. നടുവിരൽ കൊണ്ടാണ് കുങ്കുമം തൊടേണ്ടത്. കുങ്കുമം ചന്ദനത്തോട് ചേർത്ത് തൊടുന്നത് വൈഷ്ണവ പ്രതീകമാണ്. കുങ്കുമം ഭസ്മത്തോട് ചേർത്ത് തൊടുന്നത് ശിവശക്തി പ്രതീകവുമാണ്. എന്നാൽ ഇത് മൂന്നും ചേർത്ത് തൊടുന്നത് ത്രിപുരസുന്ദരി സൂചകവുമാണ്. ജ്യോതിഷപരമായി ചിന്തിച്ചാൽ ചന്ദ്രൻ, ചൊവ്വ, ശുക്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ കുങ്കുമം കൊണ്ട് പതിവായി തിലകം ധരിക്കുന്നത് വളരെ വിശേഷമാണ്. അതാത് ഗ്രഹങ്ങളുടെ അതിദേവതകളുടെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് വേണം കുങ്കുമം ധരിക്കേണ്ടുന്നത്. ചന്ദ്രന് ദുർഗയും ചൊവ്വയ്ക്ക് ഭദ്രയും ശുക്രന് മഹാലക്ഷ്മിയും കേതുവിന് ചാമുണ്ടിയും ആണ് അതിദേവതകളായിരിക്കുന്നത്. ആ ദേവതകളുടെ ക്ഷേത്രങ്ങളിൽ കുങ്കുമാർച്ചന, കുങ്കുമാഭിഷേകം തുടങ്ങിയവ നടത്തി ആ കുങ്കുമം കൊണ്ട് നിത്യേന തിലകമണിയാം. നെറ്റിയിൽ ആർക്കും തിലകം തൊടാം. സീമന്തരേഖയിൽ സുമംഗലികമാർ മാത്രമേ കുങ്കുമം അണിയാറുള്ളൂ. അതുപോലെ ജന്മനക്ഷത്ര ദിവസമോ ചൊവ്വ വെള്ളി ദിവസങ്ങളിലോ കുങ്കുമാർച്ചന നടത്തുന്നത് വളരെ വിശേഷമാണ്. വിധിപ്രകാരം പേരും നാളും ചൊല്ലി കുങ്കുമാർച്ചന നടത്തിയാൽ ദൃഷ്ടിദോഷം, ശത്രുശല്യം എന്നിവ ഒഴിഞ്ഞ് ജീവിതാഭിവൃദ്ധി കൈവരിക തന്നെ ചെയ്യും. വിവാഹിതയായ ശേഷം സ്ത്രീകൾ മുടികൾ പകത്ത് അതിന് നടുവിലുള്ള രേഖയിൽ നെറ്റിയുടെ മുകൾ ഭാഗം മുതൽ ശിരോമധ്യം വരെ ചുവന്ന കുങ്കുമം അണിയുക പതിവാണ്. സീമ എന്നാൽ പരിധി, സീമന്തം പരിധിയുടെ അവസാനം എന്നാണ് അർത്ഥം. ജീവാത്മാവിൻ്റെ പരിധി അവസാനിക്കുന്നത് പരമാത്മാവിലാണ്. ശിരോമധ്യം ഈ പരമാത്മാ തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചുവപ്പ് രജോ ഗുണപ്രധാനവുമാണ്. കർമ്മതടസ്സം ഒഴിവാക്കാനും സർവൈശ്വര്യസിദ്ധിക്കുമാണ്, അതുപോലെ കുടുംബ അഭിവൃദ്ധിക്കുമാണ് കുങ്കുമാർച്ചന ശ്രീ ഭഗവതിക്ക് ചെയ്യുന്നത്. മംഗല്യതടസ്സം മാറുന്നതിനും ഈ വഴിപാട് വളരെ ഗുണകരമാണ്. എന്നാൽ ഈ കുങ്കുമം രാസവസ്തുക്കൾ ചേർക്കാതെ ഉള്ളതാണ് വഴിപാടിന് ഉപയോഗിക്കുന്നത്. ശുദ്ധമായ മഞ്ഞൾപ്പൊടിയെടുത്ത് അതിൽ നാരങ്ങ നീരൊഴിച്ച് കുങ്കുമം ഉണ്ടാക്കാം. അതുപോലെ ശുദ്ധമായ മഞ്ഞൾപ്പൊടിയെടുത്ത് അല്പം ചുണ്ണാമ്പ് ചേർത്ത് കുങ്കുമം ഉണ്ടാക്കാം. ഇങ്ങനെ നമ്മൾ രാസവസ്തുക്കളില്ലാതെ ഉണ്ടാക്കുന്ന കുങ്കുമമാണ് നമ്മൾ വഴിപാടിനായി ഉപയോഗിക്കുന്നത്. ജന്മനക്ഷത്ര ദിവസമോ ചൊവ്വ വെള്ളി ദിവസങ്ങളിലോ ഈ വഴിപാട് നടത്തുന്നത് ഉത്തമമാണ്. അതുപോലെ കുങ്കുമ അർച്ചനയുടെ പ്രസാദമായി കിട്ടുന്ന കുങ്കുമം പതിവായി നെറ്റിയിൽ തൊടുന്നത് ആയുരാരോഗ്യത്തിനും ഐശ്വര്യത്തിനും ദീർഘദാമ്പത്യത്തിനും ഒക്കെ വളരെ ഗുണപ്രദമാണ്. ഇത്രയുമാണ് കുങ്കുമം നെറ്റിയിൽ തൊടുന്നതിന്റെ തൊട്ടാലുള്ള ഐശ്വര്യവർദ്ധനവിനെക്കുറിച്ച് പറയാനുള്ളത്. നന്ദി.